ചിമ്പു വാ, ആ ചിമ്പുട്ടാ നമ്മൾ പോവാ, വാ ചിമ്പു വാ. അമ്മേ, എന്തുട്ട് നീ ചെയ്യണ എന്റെ കുട്ടാ കോഴീനെ താറാവിനെ? ഞാൻ നമ്മളുടെ പൂവുകളുടെയൊക്കെ നടുക്കാണ് നിൽക്കുന്നത്. ഇന്ന് അത്താണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും Mia kitchen ഹാപ്പി അത്തം. ഇനിയപ്പോൾ ഓണത്തിന് ഇനി നമുക്ക് അധികം ദിവസങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അത്തായതുകൊണ്ട് നമുക്കിന്ന് പൂക്കളിടാന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ നിങ്ങളെന്നെ ഭയങ്കര സിമ്പിളായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കണം, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസം കൂടിയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. വേറെ പായസമൊന്നുമല്ല, പരിപ്പ് പായസമാണ്. നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ ഉണ്ടാക്കണ ഒരു രീതിയിൽ അതിനകത്ത് അതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അത് നമ്മൾ ഈ പൂക്കളിട്ട് കഴിഞ്ഞിട്ട് ഞാനത് കാണിക്കാം. അപ്പോൾ ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത് നമ്മുടെ പുതിയ വീട് പണിതില്ലേ, അവിടെ നമ്മളൊരു ചെറിയൊരു തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അവിടെയാണ് നിൽക്കുന്നത്.
ഇത് നോക്കിക്കേ, ഇത് വെന്തിയാട്ടാ, മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മുടെ നാടൻ വെന്തിയാണ്. ഇതൊക്കെ നമ്മൾ വിത്ത് പാവിയിട്ട് നമ്മൾ മുളപ്പിച്ച്, ഇവിടെയുള്ള ഒരുവിധം എല്ലാ ചെടികളും ഞാൻ തന്നെ വിത്ത് പാവിയിട്ട് മുളപ്പിച്ചെടുത്താണ്. കാരണം നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്ത് വയ്ക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഫീൽ ഉണ്ടാവില്ല. പക്ഷേ ഇത് ഞാൻ ആലോചിക്കായിരുന്നു, ഇത് നമ്മൾ കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ അത് എന്തോ ഒരു ചെറിയ ഒരു കുഞ്ഞിതല്ലായിരുന്നേ, അത് ഇത്രയ്ക്ക് അധികം വലുതായി. കാരണം എൻ്റെ അത്രയ്ക്ക് പൊക്കം വെച്ചിട്ടുണ്ട്. ഇത് ഒരു കടയാട്ടായി നിൽക്കണത്. ഇതങ്ങോട്ട് ആർത്ത് പിടിച്ച് ഇതുമ്പോ കണ്ടമാനം ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, കുറേ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതുമൊക്കെ ഉണ്ടായി വരുന്നതാട്ടാ. ഇതുമ്മ കുറേ മുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ വെന്തിപ്പൂ വെച്ചിട്ട് നമ്മുടെ ഒരു നാടൻ അത്തം തന്നെ ആക്കാന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം നമ്മുടെ മറ്റേ ഡാലിയ തോട്ടം ഉണ്ടല്ലോ, ഈ വർഷം നമുക്കത് സീനിയർ തോട്ടമായി, കാരണം സീനിയർ പൂവാണല്ലോ ഈ വർഷം കൂടുതലുണ്ടായത്. ഞാൻ ആ പൂ പറിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ഇതൊരു ഭംഗിയാണല്ലോ. അപ്പോൾ എനിക്കിത് പൂ പറിക്കാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് ഇഷ്ടമുണ്ടായില്ല. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇതുമ്പോൾ കുറേ കുഞ്ഞു കുഞ്ഞു മുട്ടുകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഭയങ്കര വെയിലാണ്, ഇപ്പം ഉച്ച നേരമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒട്ടും ക്ലിയർ ആവണില്ല, ഭയങ്കര സൺ ഗ്ലെയർ വന്നിട്ട് അങ്ങോട്ട് ക്ലിയർ ആവണില്ല. പിന്നെ വെയിലായതുകൊണ്ട് അവിടെ ഇരിക്കാനും പറ്റണില്ല. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നമുക്ക് ഒരുപാട് വലിയ പൂക്കളൊന്നും വേണ്ടല്ലോ, ചെറിയ ഒരു പൂക്കളം നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. സാധാരണ ഞാൻ നിങ്ങളെ പൂക്കളാണ് നിങ്ങളെ കാണിക്കാറുള്ളത്. അയ്യോ, ഇതെനിക്ക് തോന്നുന്നു സത്യം പറഞ്ഞാൽ പൂ നമ്മൾ പറിക്കാത്തതുകൊണ്ട് നമുക്ക് ഈ പൂവ് എങ്ങനെ പറിച്ചെടുക്കാന്ന് തന്നെ അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നു കൈ കൊണ്ട് പിച്ചിട്ട് പോരണില്ലടാ. ഓക്കെ, ഇത് ശരിക്കും കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നതാ നല്ലത്. ഇതുമ്മ കണ്ടമാനം ഈ വണ്ടും തേനീച്ചയും ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ ഇതുമേന്ന് കുറച്ച് പൂ പറിച്ചെടുക്കട്ടെ. പിന്നെ നമുക്ക് ഇവിടെ റോസാപ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ പറിക്കണില്ല. കാരണം പൂ പറിക്കാന്ന് പറയുമ്പോൾ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ലല്ലോ. കാരണം ഞാൻ ഒരു സമയത്തും പൂ പറിക്കാറില്ല. ആകെ കൂടി നമ്മൾ ഓണത്തിൻ്റെ ആ സമയമാകുമ്പോഴാണ് ഓണത്തിന് പൂക്കളിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും പൂ പറിക്കാറുള്ളത്. കാരണം പൂവിനെ ഉണ്ടായി നിൽക്കുമ്പോൾ കാണാനാണല്ലോ ഭംഗി, പറിക്കാൻ അത്രയ്ക്ക് ഇഷ്ടമില്ല. എന്നാൽ എന്തായിരുന്നാലും ഇപ്പോൾ അത്തായതുകൊണ്ട് നമുക്ക് ഇവരോട് ചോദിച്ചിട്ട് നമുക്ക് കുറച്ച് പൂവൊക്കെ പറിച്ചെടുക്കാം. ഇവരോടൊക്കെ നേരത്തെ നമ്മൾ ചോദിച്ചിട്ടൊക്കെ ഉണ്ട് പൂ പറിക്കണ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇനി കൂടുതൽ ഇതിന് ഞാൻ നോക്കിയിട്ട് ഇങ്ങനെ പിച്ചിട്ട് എനിക്ക് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മ മുട്ടുകൾ വേറെ ഉണ്ടായി വരുന്നുണ്ട്. എന്നാലും പൂ ഉണ്ടായി നിൽക്കുമ്പോഴാണ് ഭംഗി. കാരണം നമ്മൾ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഇന്നൊരു ദിവസമല്ലേ കാണുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം കൂടിയും കൂടുതൽ കാണും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പൂവൊക്കെ വാടി പോവല്ലോ. എന്നാലും നമുക്ക് ഇന്ന് കുറച്ച് പൂ പറിക്കാം. ഓക്കെ, ഇതിൻ്റെ ആ ഇവിടെ നിന്ന് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോഴേ അതിനെ നമുക്ക് കിട്ടുന്നുണ്ട് പെട്ടെന്ന്. ആ ഓക്കെ, ഓണത്തിനൊക്കെ നമുക്ക് പൂക്കളിടാൻ വേണ്ടിയിട്ട് വേണ്ട പൂവുണ്ട് കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊന്നും പോയിട്ട് പൂവൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഏത് കളറ് പൂ വേണമെന്ന് നോക്കിയാൽ മതി, ആ കളറ് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. കാരണം നമ്മുടെ ആ സീനിയർ പൂവൊക്കെ കണ്ടമാനം പല കളറുണ്ടല്ലോ. അപ്പൊ ഞാൻ കുറച്ച് പൂവ് ചില പൂവൊന്നും അങ്ങനെ പിച്ചിട്ട് പോരണമൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നമുക്ക് വേറൊരു ചുമന്നൊരു പൂ നിൽക്കുന്നുണ്ട്, അത് പറിക്കാം. അങ്ങനെ പിന്നെ അവിടെ നിന്ന് കുറച്ച് പല കളറിലുള്ള പൂക്കൾ, ഒരു 5-6 കളറ് പൂ നമുക്ക് പറിച്ചിട്ടെടുക്കാം. ഈ പൂവാണ് നമ്മുടെ അവിടെ നടുവിലെ തോട്ടത്തിൽ അവിടെ വലിയ മരമായിട്ട് പോയിട്ടില്ലേ, അതുമേ നിറച്ച് പൂവുണ്ട്. ഇത് ശരിക്കും നല്ല ഭംഗിയായിട്ടാ ഈ പൂവ് നമുക്ക് പൂക്കളിടാൻ വേണ്ടിയിട്ട്. ഇതുമേന്ന് ഞാൻ ഈ പൂ മാത്രമായിട്ട് പറിച്ചെടുക്കണുള്ളൂ. അതെന്തിനാന്ന് വെച്ചാലുണ്ടല്ലോ, ഇതുമ്മ വേറെ ഇങ്ങനെ നിറച്ചിങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ മുട്ട് പോലെയുണ്ട്. അത് അങ്ങനെ നിന്നാലും നല്ല ഭംഗിയാണ്. അത് നമുക്ക് പറിച്ചെടുത്തിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതുമേന്ന് പൂ മാത്രമായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ കയ്യിൽ പിടിക്കുമ്പോഴുണ്ടല്ലോ നല്ല എന്താ പറയുക, നല്ല പഞ്ഞ് പോലെ ഇരിക്കണ പൂവ്. അത് നല്ല ഭംഗിയാണ്. അതിൻ്റെ കളറ് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയാം. മണമൊന്നുമില്ല, പക്ഷെ നല്ല രസമാണ്. ഇത് കൊഴിഞ്ഞു പോയാലേ ഇതുമ്മ ഇങ്ങനെ നിറച്ച് ഇങ്ങനെ ഒരു സീഡ് പോലെ ഇങ്ങനെ നിറച്ച് ഇങ്ങനെ ഉണ്ടാവും. അതിങ്ങനെ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഇരുന്നിട്ട് ഇങ്ങനെ ഹാർഡായിട്ടുണ്ടല്ലോ, ഈ പേള് പോലെ ഇങ്ങനെ ഇരിക്കും. അത് നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഇതുമ്മ പക്ഷെ എല്ലാ വർഷവും ഒന്നരാടം വെച്ചിട്ടാ ഇതുമ്മ പൂവുണ്ടാവുള്ളൂ. ഇതുമ്മ നിങ്ങൾ നോക്കിക്കോ, ഇനി ഇതുമ്മ ഇപ്പം അടുത്ത വർഷത്തേക്ക് ഇതുമ്മ പൂവുണ്ടാവില്ല. പക്ഷെ നമ്മുടെ അവിടെ ഡാലിയ തോട്ടത്തിൽ നിൽക്കണില്ലേ, അതുമ്മ എല്ലാ വർഷവും പൂവുണ്ടാവുന്നുണ്ട്. ഇതുമ്മ ഞാൻ വിചാരിച്ചു ഇനി ഇപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ചിലപ്പോൾ ഇനി ഈ വർഷം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. കാരണം കഴിഞ്ഞ മുമ്പത്തെ വർഷമാണ് ഇത് ആദ്യമായിട്ട് പൂവിട്ടത്. അപ്പം അന്ന് നമ്മൾ ഓണത്തിന് നമ്മൾ ഇതുമേന്ന് പൂവൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓണത്തിന്റെ സമയത്ത് വിരിഞ്ഞ് നിൽക്കണുണ്ടായിരുന്നു. അപ്പം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷം ഇത് വിരിഞ്ഞില്ല. അപ്പം ഈ വർഷം ഞാൻ ഇതുമ്പോൾ വിരിയോ പൂ ഉണ്ടാവോ പൂ ഉണ്ടാവോ എന്ന് നോക്കിയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വർഷം പൂവുണ്ടായി. അപ്പം എനിക്ക് കാണാം ഇത് ഒന്നരാട വർഷം എത്തിയിട്ട് അതുമ്പോൾ പൂ ഉണ്ടാകാൻ തോന്നുന്നു. പക്ഷെ മറ്റേതുമ്മയൊക്കെ എല്ലാ വർഷവും ഉണ്ടാവുന്നുണ്ട്. ഈ പൂ തന്നെ മതി നമുക്ക്. എനിക്ക് തോന്നുന്നു നമുക്ക് വേറെ പൂ പറിക്കണ്ട, കാരണം ഇത് പറിച്ചെടുക്കാം. നാട്ടിൽ ഓണം കൂടിയിട്ട് കുറേ നാളായിട്ടുണ്ട്. ഇവിടെ പിള്ളേർക്ക് ഈ സമയത്ത് ക്ലാസ് തുടങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമയത്ത് നമുക്ക് നാട്ടിൽ പോയിട്ട് ഓണം കൂടാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഞങ്ങളുടെ നീനയുടെ ഈ വർഷത്തോട് കൂടിയിട്ട് നീനയുടെ സ്കൂൾ കഴിയും. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്ത വർഷം ചിലപ്പോൾ അപ്പോഴേക്കും ഇവിടെ കോളേജായിരുന്നല്ലോ ആ സമയമാകുമ്പോൾ. ഈ സമയത്ത് ഇപ്പോൾ കോളേജ് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും എന്തായിരുന്നാലും അധികം വൈകാണ്ട് തന്നെ നാട്ടിലൊരു ഓണം കൂടാൻ വേണ്ടിയിട്ട് പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. കാരണം പപ്പേനും അമ്മേനും കൂടെയും പുതിയ വീട്ടിൽ ഞങ്ങൾ ഓണമൊന്നും കൂടിയിട്ടില്ലല്ലോ. അപ്പം ഓണത്തിന് പോകണമെന്ന് അങ്ങനെ വിചാരിക്കുന്നുണ്ട്. നടക്കുമെന്നൊന്നും അറിയുന്നില്ല. ഓക്കെ, അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള പൂക്കളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാകാം. ഇതിങ്ങനെ തന്നെ വെച്ചാൽ മതി, എനിക്ക് തോന്നുന്നു ഒരു പൂക്കളായിട്ട് വരും. ഓക്കെ, അയ്യോ, ഇവിടെ ചില സമയത്ത് നല്ല കാറ്റ് വരും, അപ്പോൾ പറന്നു പോകാവോ. ഇവിടെയും കുറേ റോസാപ്പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ട്. റോസാപ്പൂ പറിക്കട്ടെ, നമുക്ക് ക്ലോസപ്പ് കാണിക്കാം.
അപ്പോൾ നമ്മുടെ PAYASAM റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ വെക്കാം കേട്ടോ. ഞാനിവിടെ ഉരുളിയിലാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഉരുളിയിലൊക്കെ വെക്കുമ്പോൾ ഭയങ്കര വലിയ പായസമായിട്ടാണ് ഉണ്ടാക്കണേന്ന്. അല്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ 250 ml measuring കപ്പിൽ 2 കപ്പ് ഈ പരിപ്പാട്ടം നമ്മൾ PAYASAM ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്, ചെറുപരിപ്പ്. ഇതിനെ മൂങ് ദാൽ എന്നാട്ടോ പറയുക. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് കഴുകിയിട്ട് വെള്ളം കളഞ്ഞിട്ട് എടുക്കുക. എന്നിട്ട് ഉരുളിയിലേക്ക് ഇടാം. എന്നിട്ട് നിങ്ങൾക്ക് സമയമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒരു ടവലിൽ എന്തെങ്കിലും ഇട്ടിട്ട് ഒന്ന് വെള്ളം കളഞ്ഞിട്ടെടുക്കുക. പക്ഷെ അങ്ങനെ കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്കിപ്പോൾ ഏത് പാത്രത്തിലാണ് നമ്മൾ PAYASAM ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ വെള്ളമൊക്കെ ഒന്ന് പോയിട്ട് നമുക്കൊന്ന് ഡ്രൈ ആയി കിട്ടില്ല. ഞാൻ നോക്കിക്കേ, ഇപ്പോൾ നമ്മുടെ ആ പരിപ്പിന് ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു നനവുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനി ഇത് നമ്മൾ നെയ്യിൽ വറുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള അത്യാവശ്യം നന്നായിട്ട് നെയ്യ് ഒഴിക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പ്രത്യേകിച്ച് ഇതേപോലെ നമ്മൾ ഈ PAYASAM ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ ഇത് ടേബിൾ സ്പൂണിൽ നെയ്യിന് ചേർക്കുന്നത്. നെയ്യ്ക്ക് പകരം വെളിച്ചെണ്ണ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയും ചേർത്തിട്ട് നിങ്ങൾക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. 2, 3, ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു ഇച്ചിരി കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. അത് പറഞ്ഞ് കുറേ അങ്ങോട്ട് ചേർക്കണ്ട. ഇനി നമുക്ക് ഈ നെയ്യിലിട്ടിട്ട് ഈ പരിപ്പിനെ നല്ല ചുമന്ന കളറാക്കിയിട്ട് നമ്മൾ വറുത്തിട്ടെടുക്കണം. അപ്പോഴായിരിക്കും നമ്മുടെ ആ പായസത്തിനായിരുന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ ആ പരിപ്പിനെ ഒരു പരിപ്പിൻ്റെ ഒരു പച്ച ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നെയ്യിൽ കിടന്നിട്ട് അത് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി സമയം എടുക്കും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഓണത്തിൻ്റെ അന്ന് ഇപ്പോൾ തിരക്കൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പരിപ്പൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ കൂട്ടിയിട്ട് നെയ്യിലൊക്കെ വറുത്തിട്ട് റെഡിയാക്കിയിട്ട് വെച്ചോ. നല്ല ഒരു പുളിയുറുമ്പിൻ്റെ കളറ് വരണമെന്നറിയില്ലേ, ആ കളറ് വരണം കേട്ടോ. ഞാൻ നോക്കിക്കേ, നമ്മുടെ പരിപ്പിൻ്റെ കളറ് നന്നായിട്ട് ചുവന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വന്നു തുടങ്ങുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വയ്ക്കണം കേട്ടോ. കാരണം പെട്ടെന്ന് അങ്ങോട്ട് കളറ് മാറിയിട്ട് ഇത് കരിയാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇപ്പം ശരിക്കും നല്ല ആ ഒരു പുളിയുറുമ്പിൻ്റെ കളറായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വെള്ളം ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് പെട്ടെന്ന് അല്ലെങ്കിൽ കരിയും. അങ്ങനെ ചേർക്കട്ടെ വെള്ളം. ഞാനിതിലേക്ക് 4 കപ്പ് വെള്ളമാണ് ചേർത്തത്. അപ്പോൾ നമ്മൾ 2 കപ്പ് പരിപ്പ് എടുത്തപ്പോൾ അതിൻ്റെ ഡബിള് വെള്ളം ചേർക്കാം. ഞാനിവിടെ സാധാരണ വെള്ളമാണ് ചേർത്തത്. തിളച്ച വെള്ളം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിളച്ച വെള്ളം ചേർക്കാം. ഇനി ഇത് ഈ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമ്മൾ തീ അത്യാവശ്യം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് മൂടി വെച്ചിട്ട് നമ്മുടെ പരിപ്പ് വേവിച്ചിട്ട് എടുക്കാം. ഞാൻ നോക്കിക്കേ, ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മൂടി വെക്കാട്ടെ.
ഇനി ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചിട്ടെടുക്കുന്നത്. തീ അങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റി പോകട്ടോ, പരിപ്പ് നമുക്ക് വെന്ത് കിട്ടില്ല. അപ്പോൾ ഈ നമ്മുടെ പരിപ്പ് എന്തായി നോക്കാം. ഏത് നേരം തുറന്ന് നോക്കണ്ട കേട്ടോ, കാരണം തുറന്ന് നോക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ആവി പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേവാൻ വേണ്ടിയിട്ട് സമയമെടുക്കില്ല. ഞാൻ ചെറിയ തീയിലാട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് പരിപ്പ് വെന്തോന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മളിതിലേക്ക് ശർക്കര ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം പരിപ്പിലേക്ക് ശർക്കര ചേർത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പരിപ്പ് വേവില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് വറുത്ത പരിപ്പായതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ മൂടി വെച്ചിട്ട് വേവിക്കുമ്പോഴേ കുറച്ച് സമയം കൂടുതലെടുക്കും വേവിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി തിരക്കുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് ഒരൊറ്റ വിസിലടിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ സ്റ്റീം കളയാം. അല്ലെങ്കിൽ ചിലപ്പോൾ വെന്ത് കുഴഞ്ഞു പോകും. പക്ഷേ എനിക്ക് ഇങ്ങനെ എടുക്കാൻ എന്താ ഇഷ്ടം. കുക്കറിൽ വെച്ചിട്ടും ഞാൻ ചെയ്യാറുള്ളത്. പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് തീരെ വെന്ത് പോവില്ല, വെന്ത് മൊത്തം കുഴഞ്ഞു പോവില്ല എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പം ഞാനിതിൽ നിന്ന് കുറച്ച് പരിപ്പൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. കാരണം ഈ പായസത്തിന് പരിപ്പ് കുറച്ച് ഇതിൻ്റെ കൂടെ വെന്ത് ഉടഞ്ഞു വരെയും വേണം, എന്നാലേ നമ്മുടെ പായസത്തിന് കട്ടി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് മാത്രം ശർക്കര ചേർത്താൽ മതി. വെന്തില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ വേവിച്ചിട്ട് എടുക്കണം കേട്ടോ. ഇതിപ്പോൾ നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി എങ്ങാനും നിങ്ങൾ ഒഴിച്ചേക്കണ ആ വെള്ളത്തിൽ പരിപ്പ് വെന്ത് കിട്ടിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത് തണുത്ത വെള്ളം എടുത്ത് ഒഴിക്കരുത്. രണ്ടാമത് വെള്ളം ഒഴിക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ല തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞിരുന്ന കറക്റ്റ് 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ നമുക്ക് വെന്ത് കിട്ടും. തീ ഒരുപാട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം വറ്റിപ്പോകും. അപ്പോൾ നമ്മുടെ പായസത്തിലേക്കുള്ള ആവശ്യത്തിനുള്ള പരിപ്പ് നമ്മൾ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് പരിപ്പ് ഇതിനകത്ത് ഉടയാണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമ്മളിതിലേക്ക് ശർക്കര ചേർക്കണം. അപ്പോൾ 2 കപ്പ് പരിപ്പ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ 375 ഗ്രാം ശർക്കരയായിട്ടാണ് ചേർക്കേണ്ടത്. അത് നല്ല കറുത്ത ശർക്കര. കല്ലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരിച്ചിട്ട് പാനിയാക്കിയിട്ട് അരിച്ചിട്ട് ചേർക്കണം. ഞാൻ 1 മിനിറ്റ് തീ നന്നായിട്ട് കുറച്ചിട്ടൊന്ന് മൂടി വയ്ക്കണം. അപ്പോൾ ശർക്കര പെട്ടെന്ന് അങ്ങോട്ട് അതിൻ്റെ കൂടെ അങ്ങോട്ട് ചേർന്ന് വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലിപ്പോൾ നല്ല അമ്മിക്കല്ലൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊടിച്ചിട്ട് ചേർത്താൽ മതി, അപ്പോൾ പെട്ടെന്നായിക്കോളും. ഇതാ നോക്കിക്കേ, ഇപ്പോൾ നമ്മുടെ ശർക്കര നമ്മുടെ പരിപ്പിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഞാനാ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ശർക്കര ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപ്പ് പിന്നെ വേവില്ല. അപ്പോൾ അത്യാവശ്യത്തിനുള്ളത് ഉടച്ച് ചേർത്തിട്ട് വേണം ശർക്കര ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതിലേക്ക് നെയ്യ് ചേർക്കാണ്. കാരണം ഇത് നെയ്യിലിട്ടിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് വരട്ടിയിട്ട് എടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലേക്ക് പാല് ചേർക്കാൻ വേണ്ടിയിട്ട്. 1, 2, 3, ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഈ പരിപ്പിനെ ഉണ്ടല്ലോ ഈ ശർക്കരയിൽ നെയ്യിലിട്ടിട്ട് നമുക്ക് ഒന്നും കൂടി നമുക്കൊന്ന് വരട്ടിയിട്ട് എടുക്കാം. അപ്പോഴായിരിക്കും നമ്മുടെ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
അപ്പം നോക്കിക്കേ, നമ്മുടെ പരിപ്പ് ശർക്കരയിലും നെയ്യിലും കിടന്നിട്ട് നന്നായിട്ട് നമ്മൾ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ പായസത്തിന് ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏലക്കായും പിന്നെ ചുക്കും പിന്നെ ചെറിയ ജീരകവും അത് മൂന്നും പൊടിച്ചത് ചേർക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചുക്ക് ചേർക്കാം. ചുക്ക് നമുക്കിവിടെ വേണമെങ്കിൽ കടയിൽ നിന്നൊക്കെ നമുക്ക് ഈ ജിഞ്ചർ പൗഡർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടില്ല, അത് ചേർത്താൽ മതി, ഗ്രൗണ്ട് ജിഞ്ചർ. ഓക്കെ, അതൊക്കെ അതിനൊന്നും ഒരു പ്രത്യേകിച്ച് അളവില്ല കേട്ടോ. ഇത് ഒരുപാട് ചേർക്കണ്ട, ഇതിനൊരു കയ്പ്പ് രസമുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഏലക്കായും പിന്നെ ചെറിയ ജീരകവും പൊടിച്ചത് കേട്ടോ. അത് ഞാൻ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നുണ്ട്. ഇനി അത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്താൽ ചുക്ക് ഒരുപാട് ചേർക്കണ്ട. ഇനി അടുത്തത് നമ്മൾ ഇതിലേക്ക് പാല് ചേർക്കാൻ വേണ്ടിയിട്ട് പോകണം. പാല് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശുവും പാല് ചേർക്കുക, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കുക. ഞാനിവിടെ ഒറ്റ പാലായിട്ടാണ് എടുത്തേക്കുന്നത്. രണ്ട് പാലും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒറ്റ പാലായിട്ടാണ് എടുത്തേക്കുന്നത്. അത് നമ്മുടെ പായസത്തിന് എന്തോരം നമ്മുടെ പായസം എന്തോരം കുറുകിയിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏത് പാലായിരുന്നാലും കുഴപ്പമില്ല. ആ പായസത്തിൻ്റെ തിക്നെസ്സിന് അനുസരിച്ചിട്ട് നിങ്ങൾ പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ പായസം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇനി നിങ്ങൾ ടേസ്റ്റ് നോക്കാം, ഇതിനകത്ത് ഏലക്കായുടെ ടേസ്റ്റോ നമ്മുടെ ജീരകത്തിൻ്റെ ടേസ്റ്റോ പിന്നെ ചുക്കിൻ്റെ ടേസ്റ്റോ കുറവുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ വേണമെങ്കിലും ചേർക്കണേന് കുഴപ്പമില്ല. ഇനി ഞാനിതിലേക്ക് 2 നുള്ളു ഉപ്പും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചിലർ ചോദിക്കുക എന്തിനാ പായസത്തിൽ ഉപ്പ് ചേർക്കണേന്ന്. അത് ആ പഞ്ചസാരയുടെ ശർക്കരയുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത്. നമ്മുടെ ഈ പരിപ്പിൻ്റെ ഇതുണ്ടല്ലോ, അതെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഈ പരിപ്പ് നോക്കിക്കേ, കണ്ട, ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നല്ല രുചിയത്. ആ നോക്കിക്കേ, ഇപ്പോൾ പാല് ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പായസത്തിന് നല്ല തള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് നിങ്ങൾ തേങ്ങാപ്പാലാണ് ചേർക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാം പാലും രണ്ടാം പാലും മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം പാൽ ആദ്യം ചേർത്തൊന്ന് വറ്റിച്ച് കഴിഞ്ഞിട്ട് ഒന്നാം പാല് ചേർക്കാം. അതൊക്കെ ആകുമ്പോൾ കൂടുതൽ സമയം എടുക്കുമല്ലോ, രണ്ടാം പാല് വറ്റിച്ച് കഴിഞ്ഞിട്ട് ഒന്നാം പാലൊക്കെ ചേർക്കും. ഞാൻ രണ്ട് പാലും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുക. അപ്പോൾ അങ്ങനെ പിരിഞ്ഞു പോവില്ല. കാരണം കുറേ നേരം ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ചാൽ മാത്രമേ ഈ തേങ്ങാപ്പാലിൽ നിന്ന് ആ വെളിച്ചെണ്ണ സെപ്പറേറ്റായിട്ട് വരുന്നതാണ് പിരിഞ്ഞ പോലെ നമുക്ക് തോന്നണത്. അപ്പോൾ അങ്ങനെ ഭയങ്കര തിക്കാക്കിയിട്ട് എടുക്കാണ്ടിരുന്നാൽ മതി. ഇനി ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ കേട്ടോ.
ഇനി ചിലരൊക്കെ ഡൗട്ട് പറയാറുണ്ട്, ഇനിയിപ്പോൾ പശുമ്പാൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോകില്ലെന്ന്. അങ്ങനെ ഡൗട്ടുള്ളവർ തേങ്ങാപ്പാൽ ചേർത്താൽ മതി. ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുമ്പോൾ കുറച്ച് വെള്ളം പോലെ എടുക്കണം കേട്ടോ. അത് നോക്കിക്കേ, ഇപ്പോൾ നമ്മുടെ പായസം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്യട്ടെ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് നന്നായിട്ട് നമ്മൾ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കാരണം ഈ പായസം ഇരുന്നിട്ട് ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും. തേങ്ങക്കൊത്ത് വറുത്തിടാൻ വേണ്ടിയിട്ട് പോകട്ടെ. കുറച്ച് നെയ്യ് ഒഴിക്കാം. അപ്പം നമ്മുടെ പായസത്തിലേക്ക് തേങ്ങക്കൊത്തും കൂടിയിട്ട് നമ്മൾ വറുത്ത് ചേർത്തിട്ടുണ്ട്. പായസം നോക്കിക്കേ, നമുക്ക് ആ കറക്റ്റ് ആ പായസത്തിൻ്റെ ആ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഭയങ്കര വെള്ളമായിട്ടില്ല, എന്നാൽ പായസം ഒരുപാട് ഭയങ്കര ടൈറ്റായിട്ടില്ല. ഇതാ നോക്കിക്കേ, നമ്മുടെ പായസം നോക്കിക്കേ.